നമസ്കാരം. പതിരും കതിരും. എടാ ചള്ള് ചെറുക്ക, എന്താടാ മുലപ്പാല് കിനിയുന്നുണ്ടോ നാവിൽ? അടുത്ത കാലിന് ചോര വരും, നെഞ്ചും കൂട് പൊട്ടി എൻ്റെ കുട്ടി പ്രാണൻ വെടിയും. നീ എണീറ്റ് പോ, ചെറിയ പ്രായമാ. ആഹാ, രാവണപ്രഭുവിൽ മംഗലശ്ശേരി നീലകണ്ഠൻ പൊട്ടിച്ച ആ മാസ് ഡയലോഗ് പോലെ ഒന്ന് പറയണമായിരുന്നു പിണറായി പ്രഭു രാഹുലിനോട്. പകരം പറഞ്ഞതെന്താണ്? നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, അതിൽ നിന്നും മാറിയിട്ടില്ല എന്നൊരവസ്ഥയുണ്ടാകരുത്. ഒട്ടും പഞ്ചില്ലാത്ത ഡയലോഗാണെങ്കിലും അണികൾ ആവേശത്തോടെ കൈയടിച്ചു. എന്ന് വെച്ചാൽ നിന്നെ പപ്പുവെന്നും നിന്റെ താതമാതാവിനെ ഭാരതയക്ഷി എന്നുമൊക്കെ ഞങ്ങൾ വിളിച്ചിട്ടുള്ളത് ഓർക്കണം എന്നാണ് പിണറായി പറഞ്ഞതിൻ്റെ ചുരുക്കം. ജയിലെന്ന് കേട്ടാൽ അയ്യയ്യോ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ വയ്യേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവരല്ലത്രേ ഞങ്ങൾ. ഇപ്പോൾ ചെറിയ രീതിയിൽ മിമിക്രിയും തുടങ്ങിയിട്ടുണ്ട് pinarayi vijayan. തെരഞ്ഞെടുപ്പ് രംഗത്ത് പിണറായി ഒന്ന് ഉഷാറായത് ഇപ്പോഴാണ്. ഉമ്പർഗോൻ തന്നോട് വമ്പും പ്രതാപവുമായി നടക്കുന്ന പിണറായി എന്താ ജയിലിൽ പോകാത്തത് എന്ന രാഹുലിൻ്റെ ചോദ്യം പിണറായി വിജയനെ ചില്ലറയല്ല അസ്വസ്ഥനാക്കിയത്. രാഹുലിൻ്റെ പഴയ പേര് സഖാക്കളെ ഓർമ്മിപ്പിക്കുന്ന വിജയൻ്റെ പുതിയതും പഴയതുമായ എല്ലാ പേരുകളും ജനങ്ങൾക്കറിയാം, കയ്യിലിരിപ്പും അറിയാം. കഞ്ഞി കുടിച്ച് കിടന്നാലും മീശ തുടയ്ക്കാൻ ആളു വേണമെന്ന മട്ടിൽ ഒരു പാർട്ടിയെ ആകെ തന്നെ തൻ്റെ ദാസ്യത്തിന് നിയോഗിച്ച പിണറായി വിജയനാണ് പറയുന്നതെന്ന് ഓർക്കണം. ആസേതു ഹിമാചലം നടന്നും അലഞ്ഞും അറസ്റ്റ് വരിച്ചും ദേശീയതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു നേതാവിനെ ഇരട്ടപ്പേര് പറഞ്ഞ് പുച്ഛിക്കുന്നത് നല്ലതാണോ സാർ? എൻ്റെ കൈകൾ ശുദ്ധമാ, അതുകൊണ്ടാണ് ഞാൻ ജയിലിൽ പോകാത്തത് എന്ന് പറഞ്ഞാൽ ഒരു വിലയുണ്ടാകുമായിരുന്നു. നിങ്ങളുടെ പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാൻ തമിഴ്നാട്ടിലും ഭാരതമൊട്ടാകെയും രാഹുലിൻ്റെ ഫോട്ടോ വെച്ചാണ് സി പി എമ്മുകാർ വോട്ട് തെണ്ടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ സാർ? പുറംപൂച്ചും തള്ളും ഡംഭുമായി കേരളമാകെ നടക്കുന്ന പിണറായി വിജയൻ്റെ പടം വെച്ച് എന്താണ് അവിടെ പോസ്റ്റർ അടിക്കാത്തത്? അല്ലെങ്കിൽ യെച്ചൂരിയുടെയോ കാരാട്ടിൻ്റെയോ തല വെക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ മാർക്സും ഇ എം എസും എ കെ ജിയും ഉണ്ടല്ലോ. pinarayi vijayan ഏതെങ്കിലും യോഗത്തിൽ മോദിയെയോ അമിത്ഷായെയോ പേരെടുത്ത് വിമർശിക്കുന്നത് ആരും കേട്ടിട്ടില്ല എന്നാണ് രാഹുൽ പറയുന്നത്. പാർട്ടിയുടെ ദേശീയ പദവി നിലനിർത്താൻ രാഹുലിൻ്റെ പടം വെച്ച് വോട്ട് പിടിക്കാം. പക്ഷേ ആ ചെറുപ്പക്കാരനെ കാണുമ്പോൾ പുച്ഛമാണ്. ഇവിടെ ഇതാ തായ്ക്കണ്ടി ഫാമിലിയിലും ക്ലിഫ് ഹൗസിലും മോദിജി ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് എഴുതി വെച്ച വിളക്ക് കത്തിക്കുകയാണ്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ പോലെയും യന്ത്രിനെ പോലെയും പെരുമാറുകയും മനുഷ്യത്വം തൊട്ടു തീണ്ടുകയും ചെയ്തിട്ടില്ലാത്ത കുറേ സി പി എം നേതാക്കന്മാരുണ്ട് ഈ നാട്ടിൽ. അവർക്ക് ഡയലോഗല്ലാതെ വേറെ ഒന്നും വശമില്ല.
ഇവരിപ്പോഴും ജനപക്ഷം ഹൃദയപക്ഷം എന്ന് പറഞ്ഞങ്ങ് നടക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു മുള്ളെങ്കിലും കൊണ്ടിട്ടുണ്ടോ വിജയൻ്റെയും ഗോവിന്ദൻ്റെയും മക്കൾ? അതുപോലെയാണോ രാഹുൽ? കുണ്ടന്നൂർ പാലത്തിൽ നിന്ന് ചാടിയും ബോംബ് സ്വയം പൊട്ടിത്തെറിച്ചും രക്തസാക്ഷികളായവരല്ല രാഹുലിൻ്റെ അപ്പനും അമ്മൂമ്മയും. കറുപ്പ് കണ്ടാൽ കണ്ടം വഴി ഓടുകയും മോദി എന്ന് കേട്ടാൽ കടവാ നിറയുകയും ചെയ്യുന്ന ഇരുതലമൂരിയായി pinarayi vijayan മാറിയിട്ട് കുറേ നാളുകളായി. ക്ലിഫ് ഹൗസിലെ മരപ്പട്ടിക്ക് പോലുമുണ്ട് ഒരന്തസ്. കൃത്യമായി എവിടെ മൂത്രമൊഴിക്കണമെന്ന് അതിനറിയാം. പക്ഷേ ദേശീയ രാഷ്ട്രീയം തിളച്ചുമറിയുന്ന തെരഞ്ഞെടുപ്പിൽ ഏതടുപ്പിൽ തുപ്പണമെന്ന് വിജയൻ അറിയില്ല. pinarayi vijayan എന്തു പറഞ്ഞാലും വിവരം കെട്ട കുറേ അണികൾ ഇരുന്ന് ചിരിച്ചു കൊടുക്കും. ഇപ്പോഴും ഇരട്ടപ്പേരും പറഞ്ഞ് നടക്കുകയാണ്. ഒരർത്ഥത്തിൽ വിജയൻ ഇവിടെ ഭരിക്കുമ്പോൾ ബി ജെ പിക്ക് പ്രത്യേകമായി ഒരു അക്കൗണ്ട് തുറക്കേണ്ട കാര്യമില്ല. നീട്ടിപ്പിടിച്ച വടിവാളിൻ്റെ കഥയെ നമുക്കറിയൂ. എഴുപത്തിയേഴ് കാലത്ത് ധരിച്ചിരുന്നതും പിന്നീട് ഊരിയെടുത്തതുമായ ആ കാക്കി ട്രൗസർ ഇപ്പോഴും വിജയൻ്റെ വസ്ത്രശേഖരത്തിലുണ്ട്. സഖാക്കൾക്ക് വേണ്ടിയും സംഘികൾക്ക് വേണ്ടിയും രാഹുലിനെ പരിഹസിക്കുന്ന നേരത്ത് എങ്ങനെയെങ്കിലും രണ്ട് സീറ്റെടുത്ത് മോദിക്ക് കൊടുക്കാൻ നോക്കുക. അതുമല്ലെങ്കിൽ മാസപ്പടി കേസിൽ മകളെ കള്ളമൊഴി കൊടുക്കാൻ പഠിപ്പിക്കുക. ഭരണനേട്ടമൊന്നും പറയാൻ തൽക്കാലമില്ലല്ലോ. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ആനയും അമ്പാരിയും ആംബുലൻസും ആംഡ് ഫോഴ്സും ഇല്ലാതെയാണ് പിണറായി വിജയൻ്റെ യാത്രകളൊക്കെ. എസ്കോർട്ടും ഡിസ്കോർട്ടും മാത്രം. തലയ്ക്ക് തല്ലാനുള്ള ഗൺമാൻ ഒപ്പമുണ്ടാകും. എന്നിട്ടും ഇതുവരെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇനിയുള്ള രണ്ടു വർഷം കൂടി ആ വക ദുർച്ചെലവെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് കോടി കോടി പുണ്യം കിട്ടും സഖാവേ. നന്ദി.